Festival of festivals എന്നറിയപ്പെടുന്ന ഹോൺബിൽ ഫെസ്റ്റിവൽ. ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാനായിട്ട് നാഗാലാൻഡിലെ കൊഹിമ ജില്ലയിലെ കിസാമ ഹെറിറ്റേജ് വില്ലേജിലെത്തിയിരിക്കുന്ന ടൂറിസ്റ്റുകളുടെ തിരക്കാണ് ഈ കാണുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണിത്. നാഗാലാൻഡിലെ പതിനാറ് ട്രൈബൽ വിഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് വർഷാവർഷം നടത്തി വരുന്ന ഈ ഹോൺബിൽ ഫെസ്റ്റിവലിൽ ഓരോ ട്രൈബൽ വിഭാഗത്തിൻ്റെയും കൾച്ചറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫെസ്റ്റിവൽ നടക്കുന്നത് കിസാമ ഹെറിറ്റേജ് വില്ലേജിലെ ഒരു വലിയ ഗ്രൗണ്ടിലാണ്. അവിടെ ഓരോ ട്രൈബൽ വിഭാഗങ്ങൾക്കുമായുള്ള കുടിലുകൾ കാണാം. അതിൻ്റെ പരിസരത്തായി അതാത് വിഭാഗങ്ങളിലെ ആളുകൾ അവരുടേതായ ഡ്രസ്സൊക്കെ ഇട്ട് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് കാണാം. ഓരോ വിഭാഗങ്ങളുടെയും തനതു ഭക്ഷണങ്ങളും കരകൗശല വസ്തുക്കളുമൊക്കെ വിൽപ്പനയ്ക്കും കാണും. പിന്നീട് ഓരോ വിഭാഗക്കാരും അവരുടേതായ നൃത്തങ്ങളും മറ്റു കലാരൂപങ്ങളുമൊക്കെ ഈ ഗ്രൗണ്ടിൽ വന്ന് പ്രദർശിപ്പിക്കും. ഓരോ ട്രൈബൽ വിഭാഗത്തിൻ്റെയും വസ്ത്രധാരണ രീതിയൊക്കെ മറ്റുള്ളവരുടെ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും. നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ചില നാടോടി കഥകളിലൊക്കെ വായിച്ചറിഞ്ഞിട്ടുള്ളതും അങ്ങനെയുള്ള പുസ്തകങ്ങളിലൊക്കെ ചിത്രങ്ങൾ കണ്ട് പരിചയമുള്ളതും ഒക്കെ മാത്രമായിരിക്കും. ഒരുപാട് ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ചും വിദേശികളൊക്കെ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാനായിട്ട് വർഷാവർഷം ഇവിടെ വരുന്നുണ്ട്. രണ്ടായിരത്തിലാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് എല്ലാ വർഷവും ഡിസംബർ ഒന്ന് മുതൽ പത്ത് വരെയാണ് ഇത് നടത്തപ്പെടുന്നത്. നാഗാലാൻഡിലെ ഭൂരിഭാഗം വരുന്ന ട്രൈബൽസിൻ്റെയും ജീവിതം തന്നെ കൃഷിയുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഫെസ്റ്റിവൽസ് എല്ലാം തന്നെ കൃഷി അല്ലെങ്കിൽ വിളവെടുപ്പ് ഇതുമായിട്ടൊക്കെ റിലേറ്റഡ് ആണ്. ഹോൺബിൽ ഫെസ്റ്റിവലും ഇത്തരത്തിലൊന്നാണ്. നാഗാലാൻഡിന്റെ കാർഷിക സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കുക, ട്രൈബൽസിന്റെ ഇടയിലെ ആത്മബന്ധവും ആശയവിനിമയവും ഒക്കെ ദൃഢമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫെസ്റ്റിവലിൽ എല്ലാവരും പങ്കെടുക്കണമെന്നുള്ളത് ഈ ട്രൈബൽസിനെ സംബന്ധിച്ച് നിർബന്ധമുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലെ ഉത്സവവും പള്ളിപ്പെരുന്നാളും ഒക്കെ നമ്മൾ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് വർഷാവർഷം ആഘോഷിക്കുന്നത്, അതേ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നാഗാലാൻഡിലെ ജനത ഹോൺബിൽ ഫെസ്റ്റിവലും ആഘോഷിക്കുന്നത്.
Five. The Chang's worship of the nature god of lightning.
പിന്നെ ഈ ഹോൺബിൽ ഫെസ്റ്റിവലിന് ഈ പേര് വരാൻ കാരണം നാഗാലാൻഡിലെ ഈ ട്രൈബൽസിൻ്റെ ഒക്കെ ഈ നാടോടി കഥകളിൽ കോമൺ ആയിട്ടും കൂടുതലായിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന പക്ഷിയാണ് വേഴാമ്പൽ. അതുകൊണ്ടാണ് അവരുടെ നാഷണൽ ഫെസ്റ്റിവലിന് ഹോൺബിൽ ഫെസ്റ്റിവൽ എന്ന് പേരിട്ടിരിക്കുന്നത്. ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ കാണാനായിട്ട് നമ്മൾ കിസാമ ഹെറിറ്റേജ് വില്ലേജിനുള്ളിൽ കടക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് ടിക്കറ്റ് എടുക്കണം. ക്യാമറ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു ബാൻഡൊക്കെ കെട്ടിത്തരും. കയ്യിൽ ബാൻഡ് ഉള്ളവരെ മാത്രമേ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. വലിയൊരു ആൾത്തിരക്ക് തന്നെയാണ് ഈ ഗ്രൗണ്ടിനുള്ളിൽ കാണാൻ സാധിക്കുന്നത്. ഈ പത്ത് ദിവസവും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. ഫെസ്റ്റിവൽ അല്ലാത്ത സമയത്ത് ഈ ഗ്രൗണ്ട് ഭയങ്കര വിജനമായിട്ട് ആളും അനക്കവും ഒന്നും ഇല്ലാതെ കിടക്കും. പക്ഷേ ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ഇതിൻ്റെ രൂപവും ഭാവവും തന്നെ മാറും. അതുകൊണ്ടാണല്ലോ ഇതൊരു നാഷണൽ ലെവൽ ഫെസ്റ്റിവൽ എന്നുള്ള നിലയിലേക്ക് മാറിയത്. ഹോൺബിൽ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഇവിടെ ഫുഡ് ഫെസ്റ്റ്, ഫ്ലവർ ഷോ, കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയും, അതുകൂടാതെ ഹോൺബിൽ മ്യൂസിക് ഫെസ്റ്റ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നാഗാലാൻഡ് എന്ന് പറയുന്ന നാടിൻ്റെ തന്നെ സംസ്കാരത്തെ മനസ്സിലാക്കാനും അനുഭവിച്ചറിയാനും ഈ ഹോൺബിൽ ഫെസ്റ്റിവലിലൊന്ന് പങ്കെടുത്താൽ മതി കേട്ടോ.